നിങ്ങൾക്കിപ്പോ അതറിഞ്ഞിട്ടെന്തിനാ? വേറെ എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ ചോദിക്ക്. പറഞ്ഞു വന്നത് അബദ്ധമായോ എന്ന ചിന്തയിൽ കുറച്ചധികം തിടുക്കത്തോടെ ഉഷാമ്മ പറഞ്ഞു. ആ ശരി ശരി. അപ്പോൾ വേണിയുടെ അമ്മയുടെ മരണശേഷം അവർ ഇവിടെ തന്നെ ഉണ്ടായിരുന്നു അല്ലേ? വേണിയുടെ പഠിത്തമെല്ലാം ഇവിടെ തന്നെയായിരുന്നോ? അവരുടെ വെപ്രാളം മനസ്സിലാക്കി പെട്ടെന്ന് വിഷയം പഴയതിലേക്ക് കൊണ്ടുവന്നുകൊണ്ട് സൂര്യ ചോദിച്ചു. അതെ, അതിനുശേഷം അവർ അങ്ങോട്ടേക്ക് പോയിട്ടില്ല. വേണിയുടെ പഠിത്തം ഇവിടെ തന്നെയായിരുന്നു. ഇവിടെ ഇത്രയും അടുത്തുണ്ടായിട്ട് നമ്മൾ അവളെ അറിഞ്ഞില്ലല്ലോ സൂര്യ. ഉഷാമ്മയുടെ വാക്കുകൾ കേട്ട സന്ദീപ് നിരാശയോടെ സൂര്യയെ നോക്കി ചോദിച്ചു. അവളങ്ങനെ പുറത്തോട്ട് പോകൽ ഒന്നുമില്ല. സ്കൂളിൽ പോകാൻ മാത്രം പുറത്തിറങ്ങും. അത് വീടിൻ്റെ അടുത്ത് തന്നെയല്ലേ. അച്ഛനും അമ്മയും മരിച്ച ശേഷം വീട്ടിൽ തന്നെ ഒതുങ്ങിക്കൂടുകയായിരുന്നു. പ്രഭാകരേട്ടന് ഈ അച്ചുവിനേക്കാൾ അവർ രണ്ട് മക്കളോടായിരുന്നു കാര്യം. അതുകൊണ്ട് നിർബന്ധിച്ച് ഇടയ്ക്ക് കറങ്ങാൻ കൊണ്ടുപോകുമായിരുന്നു, അത്രേയുള്ളൂ. സന്ദീപിൻ്റെ ചോദ്യത്തിൻ്റെ അർത്ഥം മനസ്സിലായ രീതിയിൽ സൂര്യ പറയുന്നതിന് മുൻപേ ഉഷാമ്മ ഉത്തരം പറഞ്ഞു. ഇപ്പോഴാ ഓർത്തത്. എന്തായിരുന്നു പേര്? ആ ആകാശ് അങ്ങനെയല്ലേ? അയാൾ എങ്ങനെയാ മരിച്ചേ? പെട്ടെന്ന് ഓർത്തതുപോൽ സൂര്യ ചോദിച്ചു. ഉം, അതെ, ആകാശ്, അവളുടെ ചേട്ടൻ. രണ്ടു പേർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും വലിയ കാര്യമായിരുന്നു. പുറത്ത് ഏതോ കോളേജിലാ ചെക്കനെ പഠിക്കാൻ പ്രഭാകരേട്ടൻ അയച്ചത്. അവിടെ വെച്ച് മരിച്ചതാ. എന്നോട് അതിനെപ്പറ്റി കൂടുതലൊന്നും പറഞ്ഞിട്ടില്ല. ആ സമയത്ത് പ്രഭാകരേട്ടനാ അവിടെയെല്ലാം പോയി കേസിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കിയത്. കോളേജിൻ്റെ പേരറിയുമോ? ഉഷാമ്മയുടെ വാക്കുകൾ കേട്ട് ആലോചനയോടെ സൂര്യ ചോദിച്ചു. ഇല്ല, ഒന്നും അറിയില്ല. എനിക്ക് അവരോട് അത്രയ്ക്ക് കാര്യമൊന്നും ആയിരുന്നില്ലല്ലോ. പ്രഭാകരേട്ടനെ പേടിച്ച് അവരെ രണ്ടുപേരെയും ഞാൻ ഒന്നും പറയാറുണ്ടായിരുന്നില്ല എന്നേ ഉള്ളൂ. അതറിയാവുന്നത് കൊണ്ട് തന്നെ എന്നോട് ഒന്നും പറയാറില്ല. ഞാൻ ചോദിക്കാനും പോകാറില്ല. ആരോട് ചോദിച്ചാൽ അറിയാൻ പറ്റും? അത് കേട്ട് നെറ്റി ചുളിച്ചുകൊണ്ട് സംശയത്തോടെ സൂര്യ ചോദിച്ചു. മാഷിനോട് ചോദിച്ചാ അറിയാമായിരിക്കും. ശരിയാണല്ലോ, അങ്ങനെ ഒരാളെ വിട്ടുപോയി. എന്താ മാഷിന് നിങ്ങളുടെ ഇടയിലുള്ള കാര്യം? പ്രഭാകരേട്ടൻ മരിക്കുന്നതിന് മാസങ്ങൾക്ക് മുൻപാണ് മാഷ് ഇവിടേക്ക് താമസം മാറി വന്നത്. ഭാര്യയും മകളും മരിച്ച ശേഷം ഇവിടെ താമസമാക്കിയതെന്നാ പറഞ്ഞത്. എന്നാൽ അതിനു മുൻപ് തന്നെ മാഷിനെ എങ്ങനെയോ പ്രഭാകരേട്ടന് പരിചയമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ആകാശിൻ്റെ മരണസമയം അയാളും പ്രഭാകരേട്ടൻ്റെ കൂടെ ഉണ്ടായിരുന്നു. ഓ, അപ്പോൾ അയാൾക്ക് വേണിയെയും ആകാശിനെയും കുറിച്ച് പലതും അറിയാമായിരിക്കും അല്ലേ? അറിയാമായിരിക്കും. പ്രഭാകരേട്ടൻ ആ സമയം ആകെ തളർന്നു പോയിരുന്നു. വേണിയും അങ്ങനെ തന്നെ. അപ്പോൾ എല്ലാം മാഷ് കൂടെ ഉണ്ടായിരുന്നു എല്ലാത്തിനും. കുറച്ചുനാൾ കഴിഞ്ഞപ്പോൾ പ്രഭാകരേട്ടൻ മരിച്ചു. അത് കഴിഞ്ഞും വേണിക്ക് തണലായി മാഷുണ്ടായിരുന്നു. ആകാശിൻ്റെ മതി, വേണിയെക്കുറിച്ച് അറിയേണ്ടതെല്ലാം അറിഞ്ഞില്ലേ? എനിക്കറിയാവുന്ന കാര്യങ്ങൾ ഞാൻ പറഞ്ഞു. ഞാൻ പോകുന്നു. സൂര്യയുടെ ചോദ്യം പൂർത്തിയാക്കാൻ സമ്മതിക്കാതെ ഉഷാമ ധൃതിയിൽ പറഞ്ഞുകൊണ്ട് വേഗം പുറത്തേക്കിറങ്ങിയിരുന്നു. സമയം എത്രയായി എന്നറിയാമോ? പത്ത് മണിക്ക് എനിക്ക് ഓഫീസിൽ കയറാനുള്ളതാ. കൊണ്ടുവിടാമെന്ന് പറഞ്ഞ് പിടിച്ചിരുത്തിയിട്ട് ഇതിപ്പോ ആകെ പ്രശ്നമാകുമല്ലോ. ഞാൻ ഓട്ടോയിൽ പൊക്കോളാം. ഒരു ആയിരം രൂപ ഇങ്ങെടുക്ക്. ഉഷാമ പോകുന്നത് നോക്കി വാച്ചിലേക്കൊന്ന് നോക്കിക്കൊണ്ട് വെപ്രാളത്തോടെ സന്ദീപിന് നേരെ കൈകൾ നീട്ടിക്കൊണ്ട് അച്ചു പറഞ്ഞു. അച്ചുവിൻ്റെ സംസാരം കേട്ട് പരസ്പരം ഒന്ന് നോക്കിയ ശേഷം സന്ദീപ് പോക്കറ്റിൽ നിന്നും ആയിരം രൂപ അച്ചുവിൻ്റെ കയ്യിലേക്ക് വെച്ചു കൊടുത്തു. എന്ത് പറയുന്നു സന്ദീപേ? പുറത്ത് ഓട്ടോയിലേക്ക് കയറുന്ന അച്ചുവിനെയും അതൊന്നു നോക്കി അകത്തേക്ക് പോകുന്ന ഉഷാമയെയും കാറിനകത്തിരുന്ന് നോക്കിക്കൊണ്ട് സൂര്യ ചോദിച്ചു. പറഞ്ഞതിൽ പകുതി മുക്കാലും സത്യം തന്നെയാണെന്നാ തോന്നുന്നത്. പക്ഷേ അവർ പറയാത്തതുമായും നമ്മൾ അറിയേണ്ടതായും പലതും ബാക്കിയുണ്ട്. സൂര്യയുടെ ചോദ്യം കേട്ടുകൊണ്ട് അവളെയൊന്ന് തലചെരിച്ച് നോക്കിക്കൊണ്ട് കാര്യമായി സന്ദീപ് പറഞ്ഞു. അതെ, ഉഷാമ പറഞ്ഞ കഥയിൽ അവർക്കൊരു പോസിറ്റീവ് റോളാണുള്ളത്. പക്ഷേ അവർ അങ്ങനെ പോസിറ്റീവ് ആകാനുള്ള ചാൻസ് ഇല്ലല്ലോ. ചുണ്ടൊന്ന് കൊട്ടിക്കൊണ്ട് സൂര്യ പറഞ്ഞു. അതെ, വേണിയും ഭദ്രനും തമ്മിലുണ്ടായ ഈ പെട്ടെന്നുള്ള അടുപ്പത്തിൻ്റെ കാരണമറിയണം. എങ്കിൽ ഈ മാഷിനെയും ആ വഴി വേണിയുടെ ചേട്ടനെക്കുറിച്ചും അന്വേഷിക്കണം. അതുമാത്രമല്ല, അവളുടെ പേരുള്ള സ്വത്ത് വകകളൊക്കെ അത് നമുക്ക് അറിഞ്ഞേ പറ്റൂ. പക്ഷേ അതത്ര എളുപ്പമല്ല. മതി, പതുക്കെ മതി. വേണി ഈ കിടപ്പിൽ നിന്ന് എഴുന്നേൽക്കുമ്പോഴേക്കും അറിഞ്ഞാൽ മതി. അത്രയും സമയം നമുക്കെടുക്കാം. സന്ദീപിൻ്റെ നിരാശ കലർന്ന സംസാരം കേൾക്കെ സീറ്റിലേക്ക് ചാരി കണ്ണുകൾ അടച്ചുകൊണ്ട് ആലോചനയോടെ സൂര്യ പറഞ്ഞു. നീ ഇത് എന്തുദ്ദേശത്തിലാ ഇവിടെ കിടന്ന് കറങ്ങുന്നത്? ആരെങ്കിലും കണ്ടാലുള്ള അവസ്ഥ എന്താന്ന് നിനക്കെന്തെങ്കിലും പിടുത്തമുണ്ടോ? മുന്നിൽ മാസ്കും തൊപ്പിയും വെച്ച് നിൽക്കുന്ന ആളിന് നേർക്ക് ദേഷ്യത്തിൽ പറയുന്നതിനൊപ്പം തന്നെ ചുറ്റുമൊന്ന് നോക്കാനും ഭദ്രൻ മറന്നില്ല. വേണി വേണി ഓക്കെയാണെന്ന് കണ്ടതല്ലേ ഇന്നലെ? നീയിപ്പോൾ തിരിച്ചു പോകാൻ നോക്ക്. അല്ലെങ്കിൽ വേണ്ട, അരവിന്ദനോട് പറയാം. ഫോണെടുത്ത് അരവിന്ദനോട് പതിയെ ഫോണിൽ സംസാരിക്കുന്നതും അകലെ നിന്ന് അരവിന്ദ് ഓടി വരുന്നതും കണ്ടുകൊണ്ട് അയാൾ ഒരു വശത്തേക്ക് മാറി നിന്നു. വാ. അവൻ്റെ നിൽപ്പ് കണ്ട് ഭദ്രൻ്റെ കയ്യിൽ നിന്ന് നല്ലത് കിട്ടിയെന്ന് മനസ്സിലാക്കിക്കൊണ്ട് അരവിന്ദ് അതുമാത്രം പറഞ്ഞുകൊണ്ട് മുന്നിൽ നടന്നു. അരവിന്ദാ. എന്താടാ? മുന്നിലേക്ക് നടന്നവൻ പുറകിൽ ഭദ്രൻ വിളിക്കുന്നത് കേട്ടുകൊണ്ട് തിരിഞ്ഞു നോക്കിക്കൊണ്ട് ചോദിച്ചു. ഞാൻ കുറച്ച് മെയിൽ നിനക്ക് അയച്ചിട്ടുണ്ട്. ഇവനെ വിട്ട ശേഷം ഓഫീസിൽ കയറി അതൊന്ന് ഫിനിഷ് ചെയ്തിട്ട് വന്നാ മതി, അത്യാവശ്യമാ. ഓ, ഇവനെ കൊണ്ട് അങ്ങ് ബാംഗ്ലൂർ എങ്ങാനും നിന്നാ മതിയായിരുന്നു. ഇങ്ങനെ അടിമപ്പണി ചെയ്യണ്ടായിരുന്നു. ഭദ്രൻ്റെ കാര്യഭാവത്തിലുള്ള പറച്ചിൽ കേൾക്കെ മറുത്തൊന്നും പറയാതെ മുഷിച്ചിലോടെ മുഖം ചുളിച്ച് തലയൊന്നാട്ടിക്കൊണ്ട് പിറുപിറുത്തുകൊണ്ട് അരവിന്ദ് പുറത്തേക്കിറങ്ങി. അതൊന്നു നോക്കി അയാളും അരവിന്ദിന് പുറകെ പുറത്തേക്കിറങ്ങി.
രണ്ട് ദിവസമായല്ലോ സാറിനെയും നിന്റെ പി എ ചേച്ചിയെയും കണ്ടിട്ട്. രണ്ടുപേരും ഒരുമിച്ച് ലീവ് എടുത്തോ? സീറ്റിലേക്ക് ചാരി കയ്യിലിരുന്ന പേനയൊന്ന് കറക്കിക്കൊണ്ട് ശ്രേയ മായയോട് ചോദിച്ചു. നിനക്കെന്താ ശ്രേയേ, അവരെവിടെ പോയാലും നിനക്കിതെന്താ? അവർക്ക് പല മീറ്റിങ്ങും കാണില്ലേ? ചിലപ്പോൾ അതെല്ലാം പുറത്തെവിടെയെങ്കിലും വെച്ചാണെങ്കിൽ അവർ രണ്ടുപേരും പോയല്ലേ പറ്റൂ. അതിനിപ്പോ എന്താ? ശ്രേയയുടെ ചോദ്യത്തിന്റെ അർത്ഥം മനസ്സിലായതും ചൊടിയോടെ മായ പറഞ്ഞു. ഓ, ഇവിടെ ആരും അറിയാത്ത മീറ്റിംഗ് എന്തായിരിക്കുമെന്ന് നമുക്കൊക്കെ മനസ്സിലാകും. മായയുടെ വാദം അംഗീകരിച്ചു കൊടുക്കാതെ ശ്രേയ പുച്ഛത്തോടെ പറഞ്ഞു. നീയിത് ഗുഡ് മോർണിംഗ്. ശ്രേയ പറഞ്ഞത് കേട്ട് ദേഷ്യത്തോടെ മറുപടി പറയാൻ വന്നവൾ മുന്നിൽ നിൽക്കുന്ന അരവിന്ദനെ കണ്ട് ഒരു ചിരി വരുത്തിക്കൊണ്ട് പറഞ്ഞു, ഗുഡ് മോർണിംഗ്. എന്താ ശ്രേയ, തനിക്കെന്തോ സംശയമുള്ളതായി കേട്ടല്ലോ, എന്താ? താൻ പറഞ്ഞത് അവൻ കേട്ട് കാണുമോ എന്ന പരിഭ്രമത്തിൽ നിന്നവൾ ആ ചോദ്യം കേട്ടൊന്ന് ഞെട്ടാതിരുന്നില്ല. എനിക്ക് ഒരുപാട് സംശയങ്ങൾ കാണും, അതൊക്കെ തിരുത്താൻ താനാരാ? അവൻ എല്ലാം കേട്ടിരിക്കുമോ എന്ന ആശങ്ക ഉണ്ടായിരുന്നുവെങ്കിലും അത് മറച്ചു വെച്ചുകൊണ്ട് അവൾ പുച്ഛത്തോടെ ചോദിച്ചു. ഞാൻ ആരെങ്കിലും ആയിക്കോട്ടെ, പക്ഷേ ഈ കമ്പനിയിൽ ഇരുന്ന് ഇമ്മാതിരി കുത്തിത്തിരിപ്പുണ്ടാക്കാൻ പറ്റില്ല. ശ്രേയയുടെ മറുപടി കേട്ട് ശാന്തമായി അവൻ പറഞ്ഞുകൊടുത്തു. ഞാൻ കുത്തിത്തിരിപ്പൊന്നും ഉണ്ടാക്കിയില്ല, സത്യം തന്നെയാ പറഞ്ഞത്. ഇനി അങ്ങനെയല്ലെങ്കിൽ തന്നെ താൻ എന്ത് ചെയ്യാനാ? തൻ്റെ ഭരണം എൻ്റെ അടുത്ത് വേണ്ട. അവൻ്റെ മുഖത്ത് നോക്കി അത്രയും പറഞ്ഞുകൊണ്ട് അവൾ മുന്നിലെ ലാപ്പിലേക്ക് ശ്രദ്ധ തിരിച്ചു. അതൊന്ന് നോക്കി കുറച്ചു നേരം നിന്ന ശേഷം എന്തോ തീരുമാനിച്ചുകൊണ്ട് അവൻ അവിടെ നിന്നും തിരിഞ്ഞു നടന്നു. പ്രശ്നമാകുമോടി? അരവിന്ദന്റെ നിൽപ്പും ഭാവവും ഓർത്തുകൊണ്ട് മായ ശ്രേയയോട് ചോദിച്ചു. നിനക്കിതെന്താ മായേ, അയാൾ എന്ത് ചെയ്യാനാ നമ്മളുടെ കൂട്ട്? അല്ല, അങ്ങനെയോ അല്ലല്ലോ, നമ്മളൊക്കെ നമുക്ക് അർഹതപ്പെട്ടിടത്തല്ലേ ഇരിക്കുന്നേ. അയാൾ ഇവിടെ സഹായം ചോദിച്ചു വന്ന് കിട്ടിയ ജോലി. അപ്പോൾ അയാളേക്കാൾ നമ്മൾ പറയുന്നതല്ലേ എല്ലാവരും വിശ്വസിക്കുള്ളൂ. അതുകൊണ്ട് ഈ കാര്യം അങ്ങ് വിട്ടേരെ. അലസമായി ലാപ്പിൽ നോക്കി പറയുന്ന ശ്രേയയെ നോക്കി ഒരു നെടുവീർപ്പോടെ മായ സീറ്റിലേക്ക് വന്നിരുന്നു. ചേച്ചി ഇല്ലാത്തത് കൊണ്ട് വലിയ ബോറാണ് വീട്ടിൽ. ഇനി എത്ര ദിവസം കൂടി ഇവിടെ കിടക്കണം ചേച്ചി? ഇപ്പോൾ നാലഞ്ച് ദിവസമായില്ലേ, ഇന്നോ നാളെയോ ഡിസ്ചാർജ് ചെയ്യുമായിരിക്കും. അനുവിൻ്റെ ചോദ്യം കേട്ട് ആലോചനയോടെ വേണി പറഞ്ഞു. എന്നാലും ചേച്ചി, ഇത്രയും ദിവസം ചേച്ചിയുടെ അടുത്ത് നിന്ന് മാറാതെ ഏട്ടൻ കൂടെ തന്നെ ഇന്ന് ചേച്ചിയെ നോക്കിയത് ഓർക്കുമ്പോൾ തന്നെ എനിക്ക് അത്ഭുതമാ ചേച്ചി. അതെന്തിനാ നിനക്ക് ഇത്രയും അത്ഭുതം? നിന്റെ ചേട്ടൻ അത്രയ്ക്ക് ഭീകരനായിരുന്നു? അനുവിൻ്റെ സംസാരം കേട്ടുകൊണ്ട് ചിരിയോടെ വേണി ചോദിച്ചു. അങ്ങനെയല്ല, ചേട്ടനെ കലിപ്പൻ മോഡിൽ മാത്രമേ ഞാൻ കണ്ടിട്ടുള്ളൂ. ഇതിപ്പോ ചേച്ചിയെ കഴിപ്പിക്കാനും കുളിപ്പിക്കാനും. എന്ത്? അല്ല, അങ്ങനെയല്ല, കുളിപ്പിച്ചത് ഞാൻ തന്നെ. ചേട്ടൻ അതും ചെയ്ത് തന്നേനെ. അതുകൊണ്ടാ ഞാൻ പറഞ്ഞു വന്നപ്പോൾ ആ ഫ്ലോയിലങ്ങ് പറഞ്ഞതാ. വേണിയുടെ നോട്ടം കണ്ട് ഒന്ന് ഇളിച്ച് കാണിച്ചുകൊണ്ട് അനു പറഞ്ഞു.
എനിക്കും മടുത്തു ഇവിടെ കിടന്ന്. എന്നെ ഇവിടെ ഇടം വലം തിരിയാൻ സമ്മതിക്കുന്നില്ലല്ലോ നിന്റെ ചേട്ടൻ. വീട്ടിലാണെങ്കിൽ എല്ലാവരും ഉള്ളതുകൊണ്ട് ബോറടിക്കില്ലല്ലോ. ഹാ, അങ്ങനെയാ നല്ല ഭർത്താക്കന്മാർ. അല്ലാതെ ഒരു വീഴ്ച പറ്റുമ്പോൾ ഇട്ടിട്ട് പോകാൻ പാടില്ല. വേണി പറഞ്ഞത് കേട്ടുകൊണ്ടിരിക്കെ പുറത്തുനിന്ന് ചിരിയോടെ കയറി വരുന്ന അനൂപിനെ കാണെ അനു അങ്ങോട്ടേക്ക് നോക്കാതെ ഒരു നെടുവീർപ്പോടെ വേണിയെ നോക്കി പറഞ്ഞു. അതിന് നീ പോയി വേണി മേടിച്ച പോലെ കുത്തു മേടിച്ചിട്ട് വാ. അല്ലാതെ പൂച്ച മീനിന്റെ കഷ്ണം എടുത്തോണ്ട് പോയി എന്ന് പറഞ്ഞ് അതിൻ്റെ പുറകെ ഓടി തപ്പിത്തടഞ്ഞ് വീണാൽ നോക്കാനൊന്നും പറ്റില്ല. അനു പറയുന്നത് കേട്ടുകൊണ്ട് അനൂപ് ചുണ്ടുകൂട്ടിക്കൊണ്ട് പറഞ്ഞു. അത് പിന്നെ മിക്സർ മീൻ മേടിച്ചപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ കിട്ടിയ രണ്ട് നെത്തോലിയാ. അതെടുത്തോണ്ട് പോയാൽ പിന്നെ പുറകെ ഓടണ്ടേ. വേണിയുടെ അന്തം വിട്ടുള്ള ഇരിപ്പ് കണ്ടുകൊണ്ട് അനു മുഖം കൂട്ടിക്കൊണ്ട് പിണങ്ങിത്തിരിഞ്ഞിരുന്നു. എന്തായടാ, ഡോക്ടർ എന്തു പറഞ്ഞു? അനുവിൻ്റെ സംസാരത്തിൽ പൊട്ടി വന്ന ചിരി അടക്കി പിടിച്ചുകൊണ്ട് അകത്തേക്ക് വന്ന ഭദ്രനെ കണ്ട് അനൂപ് ചോദിച്ചു. ഉച്ച കഴിഞ്ഞ് ഡിസ്ചാർജ് ആണെന്നാ പറഞ്ഞ്. അരവിന്ദ് വന്നില്ലേ നിന്റെ കൂടെ? ഞാൻ വിളിച്ചതാ രാവിലെ. വന്നാൽ നീ ഓഫീസിൽ പറഞ്ഞു വിടുമെന്ന് പേടിച്ച് ഉച്ച കഴിഞ്ഞ് വരാമെന്ന് പറഞ്ഞു. ഭദ്രന്റെ ചോദ്യം കേൾക്കെ ചിരിയോടെ അനൂപ് പറഞ്ഞു. ഞാൻ അവിടെ ഇല്ലാത്തത് കൊണ്ടല്ലേ അവനോട് പറയുന്നത്. അതും ദിവസവും ഒന്നോ രണ്ടോ മണിക്കൂർ പോയിട്ട് ഞാൻ ഒറ്റയ്ക്കെന്ന് പറഞ്ഞ് ഓടി ഇങ്ങോട്ട് വരുവല്ലേ. അതിൻ്റെ കൂടെ അവിടെയുള്ള ഏതോ ഒരു പെണ്ണിന് പണി കൊടുക്കണമെന്നൊക്കെ പറഞ്ഞ് നടപ്പുണ്ട്. ഞാൻ പോയിട്ട് വേണം ആ പ്രശ്നം തിരക്കി പരിഹാരം കാണാൻ. ഇവൾക്കിത് എന്ത് പറ്റി മുഖം വീർപ്പിച്ചിരിക്കുന്നത്? അനൂപിനോട് പറഞ്ഞതുകൊണ്ട് ഭദ്രൻ കസേരയിലേക്കിരുന്നു കൊണ്ട് അനുവിനെ നോക്കി ചോദിച്ചു. അതൊന്നുമില്ല, ആ പഴയ പൂച്ചയുടെയും മീനിൻ്റെയും കഥ പറഞ്ഞതാ. അനൂപ് ഭദ്രനോട് പറഞ്ഞത് കേൾക്കെ അനുവിൻ്റെ വീർത്ത മുഖം ഒന്നുകൂടി വീർത്തു വന്നു. ഇതൂടെ അങ്ങോട്ട് എടുത്തോ അരവിന്ദ. അയ്യേ, ഞാൻ നടന്നോളാം ഭദ്രേട്ടാ, നാണക്കേട്. അരവിന്ദന്റെ കയ്യിലേക്ക് ബാഗ് കൊടുത്തുകൊണ്ട് തന്നെ കുഞ്ഞുങ്ങളെ എടുക്കുന്ന പോലെ എടുത്തുയർത്തിയ ഭദ്രനോട് അവൾ ചമ്മലോടെ പറഞ്ഞു. നടക്കാമെന്ന് ഡോക്ടർ പറഞ്ഞില്ലേ ഭദ്രേട്ടാ, താഴെ ഇറക്ക്. അവൾ പറയുന്നത് കേട്ടിട്ടും ഗൗരവത്തോടെ തന്നെ നോക്കാതെ മുന്നിലേക്ക് നടക്കുന്നവൻ്റെ മുഖത്തേക്കും ചുറ്റും നോക്കി നിൽക്കുന്നവരെ ഒന്ന് നോക്കിക്കൊണ്ട് അവൾ ഒന്നുകൂടെ പറഞ്ഞു. അത് കേട്ടിട്ടും മറുപടിയൊന്നും പറയാതെ തന്നെ അവൻ അവളെ കാറിലേക്ക് സൂക്ഷിച്ചു കയറ്റി ഇരുത്തിയിരുന്നു. നിൽക്ക് മോളെ, ഭദ്രനും കൂടെ നിൽക്ക്, ഉഴിഞ്ഞിടട്ടെ, ദോഷമൊക്കെ പോട്ടെ. കുട്ടി വലിയ ഒരു അപകടത്തിൽ നിന്ന് വന്നതല്ലേ. തറവാട്ടിനകത്തേക്ക് കയറുന്നതിന് മുൻപ് അവരെ തടഞ്ഞുകൊണ്ട് പുറത്തേക്ക് ആരതിയും കൊണ്ട് വന്ന് ജാനകിയമ്മ പറഞ്ഞു. അങ്ങോട്ട് നീങ്ങി നിൽക്ക്, വീട്ടുകാർ നമ്മുടെ കല്യാണം സമ്മതിച്ചില്ലെങ്കിൽ ഈ ചടങ്ങൊന്നും കാണില്ല. ഇപ്പോഴാകുമ്പോൾ ഈ കൂട്ടത്തിൽ നമ്മുടെ ദോഷവും പോകും. വാ. ഭദ്രനും വേണിക്കും ജാനകിയമ്മ ആരതി ഒഴിഞ്ഞു കൊടുക്കുന്നത് നോക്കി അനൂപിൻ്റെ ചെവിയിൽ പറഞ്ഞുകൊണ്ട് അനു വേണിക്കടുത്തായി കുറച്ചുകൂടി ചേർന്ന് നിന്നു. അനുവിൻ്റെ കണ്ണുരുട്ടൽ കണ്ടുകൊണ്ട് അനൂപ് അനുവിൻ്റെ അടുത്തേക്കും കുറച്ച് ചേർന്ന് നിന്നു.
നീ എന്തിനാ ഇത്രയ്ക്കങ്ങ് വേണിയോട് ചേർന്ന് നിൽക്കുന്നത്? ആരതി ഒഴിയാൻ എൻ്റെ മോൾക്കൊരു തിരക്ക് പോലെ അച്ഛന് ഫീൽ ചെയ്യുന്നു. എന്താണോ എന്തോ. അനുവിൻ്റെ ഇടിച്ചു കയറൽ കണ്ടുകൊണ്ട് പത്മനാഭൻ ഒരു സംശയത്തോടെ ചോദിച്ചു. ഏയ് അതൊന്നുമില്ല അച്ഛാ, ഉടനെ സാറിൻ്റെ എക്സാം ഒരെണ്ണം കാണും, അതൊന്ന് ജയിക്കാൻ വേണ്ടി. അനൂപിനെ ചൂണ്ടിക്കൊണ്ട് വരുത്തിയ ചിരിയോടെ അനു പറഞ്ഞു. അത് പിന്നെ ഇവൾ കോപ്പി അടിക്കുന്നത് കാണിച്ചു തരാൻ വേണ്ടി. അനുവിൽ നിന്നും തന്നിലേക്ക് പത്മനാഭന്റെ നോട്ടം വരുന്നത് കണ്ട് അനുവിനെ ചൂണ്ടിയൊന്ന് പതുക്കെ പറഞ്ഞ് അനൂപും പറഞ്ഞു. ഉം, പരീക്ഷയൊക്കെ നോക്കിയും കണ്ടും എഴുതണം, അല്ലെങ്കിൽ പിന്നെ എംപോസിഷൻ ഞാൻ ഇവിടെ തരും. അനുവിനെയും അനൂപിനെയും നോക്കിയൊന്ന് അമർത്തി മൂളിക്കൊണ്ട് പത്മനാഭൻ പറഞ്ഞുകൊണ്ട് ഭദ്രനും വേണിക്കും പുറകിലായി അകത്തേക്ക് നടന്നു. എന്തോ എവിടെയോ ഒരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഇല്ലേ? എന്തിന് ഭദ്രേട്ടനെയും അരവിന്ദേട്ടനെയും കാണാൻ എത്ര വട്ടം അനൂപേട്ടൻ ഇവിടെ വന്നിരിക്കുന്നു, പിന്നെന്താ പെട്ടെന്ന് സംശയം തോന്നാൻ? അനൂപ് പറഞ്ഞു. എന്താ അനു? പറഞ്ഞു വന്നത് പകുതിക്ക് നിർത്തി മുഖം പെട്ടെന്ന് വീർത്തു വരുന്ന അനുവിനെ നോക്കി അനൂപ് സംശയത്തോടെ ചോദിച്ചു. നിങ്ങൾ എന്നോട് മിണ്ടണ്ട. എന്നെ ഹോസ്പിറ്റൽ വെച്ച് പൂച്ചയുടെ കാര്യം പറഞ്ഞ് കളിയാക്കിയില്ലേ? ബ്രേക്കപ്പ്. അനു. അതും പറഞ്ഞ് മുഖം വീർപ്പിച്ചുകൊണ്ട് അകത്തേക്ക് പോകുന്നവളെ നോക്കി അനൂപ് ദയനീയമായി ഒന്ന് വിളിച്ചു നോക്കി.